ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കുക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്ലീനിങ്ങും ഉണ്ട്. അപ്പോൾ വൃശ്ചിക മാസം നാളെ 1-ാം തീയതിയാണ്. അതിന് മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വീടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ജോലികൾ തുടങ്ങുകയാണ്. ആദ്യം ചെയ്യുന്നത് ഇഞ്ചിക്കറി വെക്കുകയാണ് കേട്ടോ. ഇഞ്ചിക്കറി വെക്കാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു പാനെടുത്തിട്ട് പയറ് തോരനൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് വയ്ക്കുന്നത് ഇഞ്ചിക്കറിയുണ്ട്, പിന്നെ പപ്പടം മുളകിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ തോരൻ വയ്ക്കാനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിക്കറിക്കുള്ളതും പയർ തോരനുള്ളതും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരപ്പും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടായിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള പയറും സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ചു. അപ്പോൾ ഈ ബർണറിൽ ഇഞ്ചി കറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇഞ്ചി ഉള്ളിയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുകയാണ്. ഇഞ്ചി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. സാധാരണ എല്ലാവരും ഇഞ്ചിക്കറി വയ്ക്കുന്നത് അതേപോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഇതാ പയറും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി പല രീതിയിൽ ഞാനും വെക്കാറുണ്ട്, തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇഞ്ചി ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ട് പൊടിച്ചെടുക്കത്തില്ലേ, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഒരുമിച്ച് ചെയ്യുകയാണ്. ഇനി കുറച്ച് പപ്പടം മുളകിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. പയറിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ അതവിടെ റെഡിയായി. പയറൊക്കെ തോരൻ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയൊക്കെ കുറച്ചൊന്ന് അഴുക്കായിട്ടുണ്ടായിരുന്നു സ്റ്റൗവൊക്കെ, അതൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി. ഇനി നമ്മൾ ഇഞ്ചി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ പപ്പടം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കത്രികയാണ് എടുത്തത്. ഇനി അത് നമുക്ക് പപ്പടം കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ ഇഞ്ചി ഇതാ ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ അവിടെ ഒരു റിംഗ് ലൈറ്റ് ഉണ്ട്. അവിടെ കുറച്ച് വെട്ടം കുറവായതുകൊണ്ട് മോൻ എനിക്ക് റിംഗ് ലൈറ്റ് വെച്ച് തന്നു കേട്ടോ. അതിങ്ങനെ ഇളകി. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അവിടെ അതിൻ്റെ വയറൊക്കെ ഇപ്പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് ചെയ്തു തരാമെന്ന് മോൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പപ്പടം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് വൃശ്ചിക മാസത്തിൽ വ്രതമൊക്കെ എടുക്കാറുണ്ടോ? ഇതുപോലെ എന്തെങ്കിലും കറികളൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കാറുണ്ടോ? ഞാൻ നേരത്തെ ഇങ്ങനെ കേട്ടോ, എല്ലാ ദിവസവും ഇല്ല, ഒരു 12 ദിവസം വൃശ്ചികം 12-ാം തീയതി വരെ ഞാൻ മീനോ അങ്ങനെ ചിക്കനോ അങ്ങനൊന്നും കഴിക്കാറില്ല കേട്ടോ. ഫുൾ വെജിറ്റേറിയനാണ്. അപ്പോൾ പപ്പടം നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം, ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇഞ്ചിക്കറിക്ക് ചേർക്കാനായിട്ട് കുറച്ച് പുളി വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഇഞ്ചി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇഞ്ചി ഒന്നും ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പോകല്ല കേട്ടോ, ഞാൻ കൂടെ കൂടെ നോക്കുന്നത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങ് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ എന്താ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ ആയി വന്നിട്ടുള്ള ഇഞ്ചി നമുക്ക് ഇങ്ങ് കോരിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഇഞ്ചിക്കറിയുടെയൊക്കെ റെസിപ്പി ശരിക്കും ഇട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ, ഓണത്തിൻ്റെ സമയത്തും അല്ലാതെയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. കുറച്ചൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഈ പച്ചമുളകും കൂടെ അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി ഫ്രൈ ചെയ്ത് കോരിയപ്പോൾ തന്നെ കുറച്ച് ഓയിലൊക്കെ അവിടെ വീണിട്ടുണ്ടായിരുന്നു, അതൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇനി എന്തായി പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഇതെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകും ഇത് കൂടെ ഇങ്ങ് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഇഞ്ചി മാത്രം ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇഞ്ചി ഞാൻ എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനിയും അതേ ചീനിച്ചട്ടിയിൽ അതേ ഓയിലിലേക്ക് തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ലോയിലാണ് വെച്ചിരിക്കുന്നതെങ്കിലും വെളിച്ചെണ്ണ തിളച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ ഈ ബർണറിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇത് ഓഫാക്കി വെച്ചിരിക്കുകയാണല്ലോ. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം അതിന് ശേഷമാണ് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിന് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചതാണ്, അല്ലെങ്കിൽ ചൂട് കൂടിയിട്ട് നമ്മൾ ചേർക്കുന്ന പൊടികളെല്ലാം കരിഞ്ഞു പോവും. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇനി കുറച്ച് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച വാളംപുളിയില്ലേ അതിങ്ങോട്ട് പിഴിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഞാൻ അപ്പുറത്തെ ബർണറിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി പൊടിച്ചും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കോരി വെച്ച ഉള്ളി കൂടെ അതിലേക്ക് ഒന്ന് കൈകൊണ്ട് പതുക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൊടിക്കൂല കേട്ടോ, അത് കൈ കൊണ്ട് മെല്ലെ ഒന്ന് പൊടിക്കുകയുള്ളൂ. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് ആവശ്യത്തിന് അല്പം വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിവിടെ ഈ നമ്മുടെ ഇഞ്ചിക്കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അപ്പോൾ ഒരല്പം പുളിയുടെ കുറവുണ്ട്, അതുകൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരല്പം ഉലുവാപ്പൊടിയൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഒരു സ്വല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ പപ്പടം മുളകിടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു 2 കഷ്ണം വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കടായി എടുക്കാനുള്ളൊരു ശ്രമത്തിലാണ് കേട്ടോ. നല്ല പേടിയാണ് ഇങ്ങനെ എടുക്കുമ്പോൾ, ചിലപ്പോൾ നല്ല ഹൈറ്റിലാണ്. എന്തായാലും ഒന്നും സംഭവിച്ചില്ല, അതിനാണ് ചിരി കേട്ടോ. ഇനി നമുക്കിതൊരു സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിക്കറി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇഞ്ചിക്കറിയുടെ സ്മെല്ലൊക്കെ നല്ലതുപോലെ വന്നു തുടങ്ങി. എനിക്ക് ഈ കറികളൊക്കെ വയ്ക്കുമ്പോൾ ഈ സ്മെല്ലൊരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുമ്പം നല്ലൊരു സന്തോഷമാണ്. ടേസ്റ്റ് പോലെ തന്നെ സ്മെല്ലും വേണമെന്നൊരു നിർബന്ധമുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഉദ്ദേശിച്ച രീതിയിലുള്ള സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം പഞ്ചസാര, ഒരു നുള്ളേ ഞാൻ ചേർക്കാറുള്ളൂ. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ സാധാരണ നമ്മൾ ഈ പുളിയൊക്കെ ചേർക്കുന്ന മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് ഇത് മറ്റൊരു ചട്ടിയിലോട്ടാക്കിയിട്ടാണ് ചെയ്യുക. സാധാരണ അധികവും ചെയ്യുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. ഇന്നിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ തന്നെ ഞാനിത് മാറ്റും, ഇങ്ങനെ വെക്കരുത്, എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഈ പുളിയൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് ഇത് ഇരുമ്പിൽ അത്ര ഒരു നല്ലതല്ലത്. അതിൻ്റെ തുരുമ്പ് ഇളകാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇത് മാറ്റി വയ്ക്കുകയാണ്. ഇത് ചൂട് തണുത്ത് കഴിയുമ്പോൾ ഞാൻ ബോട്ടിലേക്കാക്കും കേട്ടോ, ഗ്ലാസിൻ്റെ ജാറിലേക്കാക്കും. അപ്പോൾ തണുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് ഒഴിക്കുന്നത്. ചട്ടിയിലാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് എടുത്ത് വയ്ക്കാം. ഇനി ഈ ചട്ടി നമുക്ക് ചീനിച്ചട്ടി നമുക്ക് സിങ്കിലേക്ക് മാറ്റാം. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി ഒതുക്കി ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമ്മൾ അടുത്ത പരിപാടി, ഇപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് പപ്പടം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പടം നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഈ പപ്പടം മുളകിട്ടതും ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുറത്തൊക്കെ എവിടെയെങ്കിലും പോയിട്ട് വന്നാണെങ്കിലും പെട്ടെന്ന് നമുക്കതൊക്കെ കൂട്ടി തന്നെ ഫുഡ് ചോറ് കഴിക്കാൻ പറ്റുമല്ലോ. അതിനിടയ്ക്ക് പപ്പടമൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ.
പപ്പടമൊക്കെ കാണുമ്പോൾ ആരാ കഴിക്കാതിരിക്കുന്നില്ലേ? അപ്പോൾ ഇതായി അടുത്തൊരു ബാച്ചും കൂടി ഇട്ടിട്ട് അത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് കൊണ്ടുവന്ന ഇഞ്ചി വെളുത്തുള്ളിയില്ലേ, അതതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഉള്ളി ഫ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും, പിന്നെ ഇതാ ഒരല്പം സൈഡ് തുറന്നാണ് ഞാൻ വെച്ചിട്ടുള്ളത് ഇഞ്ചിക്കറി. ഈ സ്മെല്ലൊക്കെ കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി ഒരു കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ സ്മെല്ലുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ. എന്നിട്ട് ഈ നല്ലതുപോലെ ഈ ചെറിയ ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരണം. ഒരല്പം ഉപ്പ് കൂടി ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളക് ചതച്ചതാണ്. പിന്നെ ഒരല്പം മുളക് പൊടിയും കൂടെ, കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുപ്പിയിൽ എടുത്ത് വെച്ച് തീർന്നു പോയി. ഇനി ഇത് ഈ ബോട്ടിൽ ഒന്ന് എടുത്ത് നിറച്ച് വെക്കണം. ഇതൊക്കെ എടുത്ത് വെക്കണം എന്ന് എപ്പോഴും വിചാരിക്കും കേട്ടോ. ഓരോ ജോലികൾ കഴിഞ്ഞ് വരുമ്പം അടുത്തൊരു ജോലിയാകും നമുക്ക്, അപ്പോൾ മാറ്റി വെക്കും. പിന്നെ ഇതുപോലെ എടുക്കുന്ന സമയത്താണ് ഇതൊക്കെ ഓർമ്മിക്കുക കേട്ടോ. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പപ്പടം ഇതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ പപ്പടം മുളകിട്ടത് നമുക്കിവിടെ റെഡിയായി. ഇതുണ്ടെങ്കിൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഇത്. നമുക്ക് ഒരുപാട് കറികളൊന്നും ഇല്ലെങ്കിലും എനിക്കാണെങ്കിൽ ഈ ഇഞ്ചിക്കറിയും ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് റെഡിയാക്കി വെക്കുകയാണ്, കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് തൽക്കാലം അതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നാൾ പോകണം, അതാണ് വിചാരിക്കുന്നത് കേട്ടോ, ഇഞ്ചിക്കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അപ്പോൾ നമ്മുടെ കുക്കിംഗ് ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി ക്ലീനിങ് ആണ്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ഞാൻ. കിച്ചൺ ഇതാ തുടയ്ക്കുകയാണ്. വൃശ്ചിക മാസം പിറക്കാറായതിൻ്റെ ഒരു തിരക്കാണ് എനിക്ക് കേട്ടോ. എല്ലാം തുടച്ച് മാറ്റൊക്കെ പുതിയതിട്ട് കഴുകിയത് എല്ലാം അവിടെ റെഡിയായി. പിന്നെ വീണ്ടും എന്താ പപ്പടം മുളകിട്ടതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പപ്പടം ഇങ്ങനെ കഴിക്കാൻ മോള് പറയുന്നുണ്ട് എൻ്റെ അടുത്ത്, ഇവിടെ ഇങ്ങോട്ട് നോക്കി ക്യാമറയിലോട്ട് നോക്കുമെന്ന് പറയുകയാണ് എൻ്റെ അടുത്തേ. അപ്പോൾ ഞാൻ പറയുന്നു ക്യാമറയിലോട്ട് നോക്കുന്നത് എന്താ കുഴപ്പം, പപ്പടം കഴിക്കും എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് മറ്റുള്ള റൂമുകളൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി ഹോളിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിവിടെ നമ്മുടെ കിച്ചണൊക്കെ ഇവിടെ ക്ലീൻ ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി ഹോളിൽ ഇതുപോലെ തന്നെ തൂത്ത് തുടച്ച് എല്ലാം ക്ലിയറാക്കി ഷീറ്റുകളൊക്കെ ഒന്ന് മാറുകയാണ്. അപ്പോൾ ഈ സെറ്റിയിലെ ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വേറെ പില്ലോ കവറൊക്കെ മാറ്റിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you.